Hi friends, Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിലേക്കാണ്. മറ്റൊന്നുമല്ല, ചില ദിവസങ്ങളിൽ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ബോറായിരിക്കും, പ്രത്യേകിച്ചും ഒറ്റയ്ക്കാകുമ്പോൾ. ഞാനിന്ന് ഒറ്റപ്പെട്ടു പോയി. എന്നും പകലിൽ മിക്ക ദിവസങ്ങളിലും ഒറ്റയാണ്. പക്ഷേ ഇന്ന് എന്തെന്നില്ലാത്ത ഒരു ബോറടി, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പുറമേ ആണെങ്കിൽ നല്ല വെയിലുണ്ട്. എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ മാനസികമായി ഭയങ്കര അസ്വസ്ഥത അനുഭവിക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും രസകരമായതും സന്തോഷം നിറഞ്ഞതുമായ ആ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. വീടിൻ്റെ അകത്തളങ്ങളിലൊക്കെ നേരത്തെ ഇൻഡോർ പ്ലാന്റുകൾ യഥേഷ്ടമുണ്ടായിരുന്നു. കുറച്ച് കാലങ്ങളായിട്ട് ചെടി പരിപാലനവുമൊക്കെ അലങ്കോലപ്പെട്ടതുകൊണ്ട് ഇൻഡോർ പ്ലാന്റുകളൊക്കെ കൊച്ചുമകൻ ജനിച്ചത് മുതൽ ഇൻഡോർ പ്ലാന്റുകൾ വീടിനകത്ത് നിന്ന് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ അവൻ വലുതായി തുടങ്ങി സ്കൂളിലൊക്കെ പോയി തുടങ്ങിയപ്പോൾ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. പുറമേ ആണെങ്കിൽ ചെടികളൊക്കെ വീണ്ടും പരിപാലിച്ചു വരികയാണല്ലോ. എന്നാൽ അകത്ത് പ്രധാനപ്പെട്ട ഒരു പോയിന്റിൽ ഒരു ചെടി വച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഉന്മേഷവും അതുവഴി നേരം പോവുകയും ചെയ്യുമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ ഞാൻ എത്തിച്ചേരുകയാണ്. അങ്ങനെ രണ്ടാം നിലയിലേക്ക് കയറുന്ന കോണിയുടെ ഒരു മൂലയിൽ ഇവിടെ ഒരു നേരത്തെ ഒരു ഇൻഡോർ പ്ലാന്റ് ഉണ്ടായിരുന്നു. ആ ചെടി ചില അസ്വസ്ഥത കൊണ്ടുമൊക്കെയായി കേടുപാട് വന്നു പോയിരുന്നതിന് ശേഷം പിന്നീട് അത് പുനഃസ്ഥാപിച്ചില്ല. എന്നാൽ അവിടെ ഒരു ചെടി സ്ഥാപിക്കാമെന്നുള്ള തീരുമാനത്തിൽ ഞാൻ വലിയൊരു സ്റ്റീൽ പാത്രം വട്ടക ഉണ്ടായിരുന്നത് ഇടയ്ക്ക് ഓട്ട വന്നു പോയിരുന്നു. എന്നാൽ അതിനകത്ത് ഈ ചെടിയെ സ്ഥാപിക്കാം എന്നുള്ള തീരുമാനത്തിൽ ഞാൻ ആ പാത്രവുമൊക്കെ തപ്പിയെടുത്ത് അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ബോറടി മാറ്റാൻ ശരിക്കും ചെടി പരിപാലനവും ജീവജാലങ്ങളുടെ പരിരക്ഷണവും ഒക്കെ ഏറ്റവും രസകരമായ കാര്യമാണ്. അപ്പോൾ ബോറടി മാറുകയും ചെയ്യും. ഇത്രയും ഉന്മേഷവും സന്തോഷവുമുള്ള കാര്യം വേറെ ഇല്ല എന്ന് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്. ഇന്നങ്ങനെ മുൻവശത്ത് ഒരുപാട് ചെടികളൊക്കെ വാരിക്കൂട്ടി പഴയതിനെയൊക്കെ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ അതിൽ അകത്ത് വയ്ക്കാവുന്ന ഒരു ഇൻഡോർ പ്ലാന്റിനെ എടുത്ത് ഈ ചെടിയെ ഒന്ന് മിനുക്കിയെടുത്ത് അതിൻ്റെ കേടുകളും കൊഴിഞ്ഞ ഇലകളുമൊക്കെ ഉണങ്ങിയ ഇലകളുമൊക്കെ മാറ്റിക്കളഞ്ഞ് ഒരല്പം വളവുമൊക്കെ ഇട്ട് ഒന്ന് ഫ്രഷായി പച്ചപ്പാക്കിയെടുത്ത് ആ വട്ടയ്ക്കകത്ത് വേറൊരു ഡിഷ് വെച്ച് ആ ഡിഷിനകത്തേക്ക് ചെടി ചട്ടിയോടുകൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഉന്മേഷവും നമുക്കൊരു പോസിറ്റീവ് എനർജിയും വീടിനകത്ത് കിട്ടുമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ ഞാനങ്ങനെ അതിനേക്കുള്ള ഊർജമായ നല്ല ഊർജത്തോടു കൂടി നല്ല ഉഷാറോടുകൂടി ഇറങ്ങി പുറപ്പെട്ടു. ഓരോ സൈഡുകളിലുള്ള ഈ വീഡിയോകളൊക്കെ ഞാൻ ഇതിക്ക് മുന്നേ ഇട്ടിട്ടുള്ളതാണ്. അവയൊക്കെ നല്ല ഉഷാറായി ഓരോ വീടിൻ്റെ വശത്തുള്ള ചെടികളൊക്കെ നന്നായിട്ട് പച്ചപ്പ് പിടിച്ചു വരുന്നുണ്ട്. കൃത്യമായിട്ട് നനയ്ക്കുകയും മഴ മാറിയതോടുകൂടി നല്ല ചൂടുണ്ട്, എന്നാലും കൃത്യമായിട്ട് നനച്ചു കൊടുത്ത് ചെടികളെയൊക്കെ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോൾ എൻ്റെ ഹോബി. ഓരോ ദിവസത്തെ വീഡിയോകൾ കാണുമ്പോൾ സ്വാഭാവികമായും ചിലർക്ക് ബോറടിക്കും. പക്ഷേ ഞാൻ ഇതിലൂടെ പറയുന്നത്, നമുക്ക് ബോറടി വന്നാൽ ഏറ്റവും സുഖം കൃഷിപ്പണിയോ അല്ലെങ്കിൽ ഈ ചെടി പരിപാലനമോ ഇത്തരം പക്ഷിമൃഗാദികളോ കോഴികളോ താറാവുകളുടെ പരിപാലനവുമൊക്കെ ആണെങ്കിൽ നമുക്ക് ബോറടിക്കുന്നത് മാറ്റിയെടുക്കാൻ എളുപ്പമാണ്. കണ്ടത് തന്നെ കണ്ടത് തന്നെ പലർക്കും തോന്നാം ഇതെന്ത് കാഴ്ചയാണെന്ന്. ഇന്നലെ നട്ട മുളകിൻ്റെ താഴെ പുല്ലെല്ലാം ചെത്തിയിട്ടിരുന്ന സ്ഥലത്ത് വെണ്ടയും വഴുതനയും തക്കാളിയും തടമെടുത്ത് നട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ആ പണി ചെയ്തത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിരുന്നില്ല. എന്നാൽ നട്ട് കഴിഞ്ഞതിന് ശേഷം വെറുതെ ഒന്ന് എടുത്തതാണ്. എന്തൊക്കെ ഒരു വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഞാൻ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് വെറുതെയല്ല. ഞാൻ ഇങ്ങനെ ഓരോ പണികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സമയം പോകുന്നത് അറിയില്ല. ആ ചെടിയെ പിന്നാമ്പുറത്ത് കൊണ്ടുവന്ന് വന്ന് ഒരല്പം വളമൊക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ കേടുപാടുകളൊക്കെ എടുത്തു കളഞ്ഞ് അത്യാവശ്യം ഒരല്പം മണ്ണുമൊക്കെ ഇട്ട് ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കുറേ നേരം വെള്ളം വാലിന് പോകാൻ വച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയൂ. അങ്ങനെ ഞാൻ ആ മണ്ണൊക്കെ ഒന്ന് പൊടിച്ച് ഇത്തിരി വളം കൂടി ചേർത്ത് ഏതായാലും അകത്തേക്ക് കൊണ്ടുപോവുകയാണല്ലോ, ഇത്തിരി ഭക്ഷണമൊക്കെ വൃത്തിയായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ചെടിക്ക് നന്നായിട്ട് ഭക്ഷണവും വെള്ളവുമൊക്കെ കൊടുക്കുകയാണ് ചെയ്യുക. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര നേരം വേണമെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിയും. ഇന്ന് രാവിലെ ഞാൻ 5 ചെടികൾ ചട്ടികൾ മാറ്റി സ്ഥാപിച്ച് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ ദിവസം ഒരു ചെടിയെങ്കിലും ഫ്രഷായി പുനഃസ്ഥാപിക്കുകയോ പുതിയത് നടുകയോ ചെയ്യുക എന്നുള്ള തത്വത്തിലേക്ക് വീണ്ടും ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനുശേഷമാണ് എനിക്ക് നല്ല ഉഷാറും ഉന്മേഷവും കിട്ടിയത്. ഇനി അങ്ങോട്ട് ചെടി പരിപാലനവും മൃഗസംരക്ഷണവും കാര്യക്ഷമമായി കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം. പങ്കാളി കോളേജിൽ പോവുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും അദ്ദേഹത്തിന് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞ് അത്യാവശ്യമായി പുറത്തു പോയി. അതോടുകൂടി ഞാൻ ബോറടി എന്നിൽ കൂടി വന്നപ്പോഴാണ് ഞാൻ ഇത്തരമൊരു പരിപാടിക്ക് ഇറങ്ങി പുറപ്പെട്ടത്.
ഓരോ ദിനവും ഓരോ രീതികളിലൂടെ അങ്ങനെ സന്തോഷിക്കാനുള്ള വക കണ്ടെത്തി മുമ്പോട്ട് പോവുകയാണ്. യാത്രകൾ പോകണം. കൊച്ചു കൊച്ചു യാത്രകൾക്ക് സമയമുണ്ട്, യഥേഷ്ടം പോകാറുമുണ്ട്. പക്ഷെ കുറച്ചായിട്ട് പോകാറില്ല. ആകെ 2 ദിവസമാണ് അവധിയുള്ളത്, ക്ലാസ്സില്ലാത്ത ദിവസം. അപ്പോൾ ഒന്ന് രണ്ട് കുടുംബപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് യാത്രകൾ ഒഴിവാക്കി. ഓണാവധിക്ക് 10 ദിവസത്തിൽ 5 ദിവസം തന്നെ യാത്രയായിരുന്നു എന്ന് ഞാൻ ഇതിക്കുമ്പോൾ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ചെടിയൊക്കെ നിറച്ച് അവിടെ ഇരുന്ന ആദ്യം ഇൻഡോർ പ്ലാന്റ് വച്ചിരുന്ന ഒരു മൺകലമുണ്ട്. മൺകലമെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വെള്ളം നിറയ്ക്കാൻ കുടിവെള്ളം വച്ചിരുന്ന ടാപ്പുണ്ടായിരുന്നൊരു പാത്രമാണ്. അതെല്ലാം ടാപ്പൊക്കെ ഊരിക്കളഞ്ഞ് കട്ട് ചെയ്ത് അതിനെ ഭംഗിയാക്കിയെടുത്തൊരു പാത്രത്തിലാണ് ഇൻഡോർ പ്ലാന്റ് വച്ചിരുന്നത്. അത് കുറേ കാലങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ അവിടെ അവനെ മാറ്റി അതിനകത്ത് വേറെ ചെടി നടാം. ഇവിടെ ഈ ചെടിയെ ഇങ്ങനെ ആ വട്ടക്കയ്ക്കകത്ത് അത്തരമൊരു ഡിഷ് വെച്ച് കഴിഞ്ഞാൽ ചെടിക്കകത്തെ വെള്ളം അതിൽ തന്നെ ഊറിക്കിടക്കും. വട്ടക്കയ്ക്ക് ചെറിയ ഓട്ട വീണിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പാത്രം ഓട്ടയടച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ എന്നാലും ചെടിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് വട്ടക്കയ്ക്കകത്തേക്ക് അവനെ സ്ഥാപിച്ചത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഒരു ചെടിയെ അത് നല്ല പോട്ടിലേക്ക് വയ്ക്ക് കഴിയുമ്പോൾ ആ ചെടിക്ക് പ്രത്യേക ഭംഗി ഉടലെടുക്കുകയാണ്. ചെടി എത്ര മോശമാണെങ്കിലും നല്ല പോട്ടുകൾക്കകത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാകും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ന് വെച്ച് എപ്പോഴും സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങാൻ നമുക്ക് മുതലാകില്ലല്ലോ. പക്ഷേ നല്ല പോട്ടുകൾ ഇപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് നല്ല ആകർഷണമുള്ള പോട്ടുകൾ ഇപ്പോൾ കിട്ടും. മൂവാറ്റുപുഴയാണെങ്കിൽ ക്രിസ് ഗാർഡനിൽ ചെന്നാൽ നിങ്ങളുടെ മനം കവരുന്ന, നിങ്ങൾ മനസ്സിൽ കാണുന്നതിനേക്കാൾ അപ്പുറത്തുള്ള പോട്ടുകൾ ക്രിസ് ഗാർഡനിൽ ലഭ്യമാണ്. ക്രിസ് ഗാർഡൻ്റെ വീഡിയോ ഞാൻ ഇതിക്ക് മുന്നേ കുറേ കാലം മുമ്പ് ഇട്ടിട്ടുണ്ട്. 2 വീഡിയോ ക്രിസ് ഗാർഡൻ്റേതായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ വട്ടയ്ക്കകത്തുള്ള ചെടിയുമായി സ്റ്റെപ്പ് കയറി കൊണ്ടുവന്ന് ആ പഴയ ചെടി ഇരുന്നിടത്ത് സ്ഥാപിക്കുകയാണ്. അത് വച്ച് കഴിയുമ്പോൾ തന്നെ ആ കോർണറിന് വല്ലാത്തൊരു ഫീല് നമുക്ക് അനുഭവപ്പെടുകയാണ്. ഇത്രയും ദിവസം അവിടെ ചെടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെടി വന്നപ്പോൾ ആ കോർണറിന് എന്തെന്നില്ലാത്തൊരു ഐശ്വര്യവും ഒരു സന്തോഷവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ലൈറ്റ് കൂടി ഇട്ടപ്പോൾ ഒരു വല്ലാത്ത അനുഭൂതിയാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെ ആ ചെടിയെ കുറേ നേരം ഞാൻ നോക്കി നിന്നു. അതിനുശേഷം അതിൻ്റെ മുകളിൽ നിന്നുള്ള വീഡിയോകളും താഴെ നിന്നുള്ള വീഡിയോകളുമൊക്കെ ഞാനൊന്ന് മാറി നിന്ന് എടുത്തു നോക്കി. എനിക്ക് തന്നെ വളരെ സന്തോഷമാണ്. ചെടി ഒരു ഇൻഡോർ പ്ലാന്റ് വീടിനകത്ത് എവിടെ സ്ഥാപിക്കണമെന്നൊക്കെ കൃത്യമായോടെ കൈകാര്യം ചെയ്തിരുന്നതും കുറേ ആളുകൾക്ക് ചെടികൾ സംഭാവനയായിട്ടും കാശിനുമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാലത്ത് എനിക്ക് ചെടി വിൽപ്പന ഉണ്ടായിരുന്നു. അന്നൊക്കെ ചെടികളെക്കുറിച്ചുള്ള ക്ലാസ്സുകളുമൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു.
അങ്ങനെ ആ ചെടിയെ മുകളിൽ നിന്നുള്ള വ്യൂ എല്ലാം കണ്ട് ഞാൻ ആസ്വദിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്നതിന് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കണ്ടു കഴിഞ്ഞതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇഷ്ടപ്പെട്ടവരിലേക്ക് മാത്രം ഷെയർ ചെയ്താൽ മതി കേട്ടോ. ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്നും കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളുടെ മൊബൈലിലേക്കെത്തും. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എന്നാലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. കണ്ടില്ലേ, എന്ത് മനോഹാരിതയാണ്. ഒരു ചെടി വച്ചതേ ഉള്ളൂ, നമുക്ക് സമയവും പോയി, ബോറടി മാറി, സന്തോഷവുമായി പോസിറ്റീവ് എനർജിയും കിട്ടി. അങ്ങനെ അതെല്ലാം കണ്ട് പാവകളോടൊക്കെ വർത്തമാനം പറഞ്ഞ് കുറേ നേരം വീടിൻ്റെ പല മൂലകളിലൂടെയുള്ള പാവകളോടുമൊക്കെ വർത്തമാനം പറഞ്ഞ് സമയം കളഞ്ഞ് വീണ്ടും ആ ചെടികളുടെ അടുത്തേക്ക് തന്നെ വീണ്ടും ഒന്നുകൂടെ എത്തി. പാവകളൊക്കെ ഓരോ മൂലയിലൂടെയും സെറ്റിയിലൂടെയും ഒക്കെ നിരത്തി വച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് പണ്ടൊരിക്കലൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളൊക്കെ ഓണം കഴിഞ്ഞ് പോയപ്പോൾ അവരുടെ അഭാവം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പാവകളൊക്കെ ഇങ്ങനെ നിരത്തി വയ്ക്കുമ്പോൾ അവരുടെ സാന്നിധ്യം എപ്പോഴും ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് ഈ പാവകളൊക്കെ ഓരോ ഇടങ്ങളിലും ഒരുക്കി വയ്ക്കുന്നത്. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ചു നേരം ഒന്നും കൂടെ പുറത്തിറങ്ങി എൻ്റെ മറ്റു ചെടികളെയും ഒക്കെ കണ്ട് തിരികെ വന്ന് ഇപ്പോൾ സ്ഥാപിച്ച ചെടിയോട് ഒരു കിന്നാരവുമൊക്കെ പറഞ്ഞ് കുറച്ചു നേരം അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഭാര്യയുടെ വരവായി. ഇങ്ങനെ ഒരു ചെടി ഇവിടെ സ്ഥാപിക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. അവൾക്കും ഏറെ സന്തോഷമായി. എന്തായാലും ഇന്നത്തെ ദിവസം ധന്യമായി. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഏവർക്കും ഗുഡ് ബൈ.